ഹലോ മച്ചാമാരെ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കാശ്മീർ വാലി നിഷാത്തിലാണ്.
കാശ്മീരിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ മുഗൾ ഗാർഡനാണിത്.
അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പോകുന്നത് ഇവിടുത്തെ കുറച്ച് വിഷ്വൽസും ഷോർട്സൊക്കെയാണ്. അപ്പോൾ ഇനി വരുന്ന വീഡിയോസൊക്കെ മിസ് ഔട്ട് ആകാതിരിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ മുന്നോട്ട് പോകാം. അപ്പോൾ നമ്മൾ പൂന്തോട്ടത്തേക്ക് നോക്കുകയാണെങ്കിൽ അധികം പൂക്കളും വാടി നിൽക്കുന്നത് കാണാം. അതിന് സീസൺ ടൈം ആയിട്ടുള്ള മാർച്ച് ടു മെയ്യിൽ വന്നാലേ നമുക്കിത് പൂവിട്ട് കാണാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഈ പൂന്തോട്ടത്തെ പറ്റി പറയുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ നൂർജഹാൻ്റെ മുതിർന്ന സഹോദരനായ ആസിഫ് ഖാനാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. അതുപോലെ അദ്ദേഹം തന്നെയാണ് ഇത് നിർമ്മിച്ചതും. ഈ പൂന്തോട്ടം മൊത്തത്തിൽ നാൽപ്പത്തേഴ് ഏക്കറോളമുണ്ട്. അതുപോലെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഡാൽ ലേക്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇപ്പോൾ നമ്മൾ ഈ ഗാർഡൻ്റെ ഈ സൈഡിലായിട്ട് കാശ്മീർ ഡ്രസ്സുകൾ കാണാം. അതുപോലെ അത് നമ്മൾ ധരിച്ചുകൊണ്ട് ഒരു ഫോട്ടോ എടുത്തിട്ടാണ് ചെയ്യുക. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഈ ഗാർഡൻ ചെയ്തത്. അതായത് നമ്മളിത് എടുത്ത് ഫുള്ള് വീഡിയോ ഒക്കെ നോക്കിയാൽ അത് കുറേ ഉണ്ടാവും. അത്രയും പരന്ന് കിടക്കുന്ന വിശാലമായൊരു ഗാർഡൻ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ടാമത്തെ ഏറ്റവും വലിയ മുഗൾ ഗാർഡനാണ് നമ്മൾ കണ്ടത് കാശ്മീർ വാലിയിലെ തന്നെ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം. Good bye.